സഹാബത്ത് കേൾക്കുമ്പോ റതി അള്ളൂന്ന് അവർ അനുഭവിച്ച ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്നിട്ടും അവർക്ക് വേണ്ടി ആയത്തിറങ്ങി ഉസ്മാനെ നീ നീ നല്ല നല്ല അടിമയാ അടിമയാ ചിന്തിക്കണ സഹോദരങ്ങളെ അതുകൊണ്ട് അവരെ പുതിയ വിഷയത്തിലേക്ക് സഹാബത്തിന്റെ കഥ പറയുമ്പോ അബുബക്കർ ചരിത്രം കേൾക്കുമ്പോ കണ്ണ് അവര് സ്വർഗത്തിൽ റസൂൽ കഴിഞ്ഞാൽ ആദ്യം സ്വർഗത്തിന്റെ വാതിലി പിടിക്കുന്നുണ്ട് സയ്യുദിനെ സെയ്യുദിന നാളെ ആദ്യം നമ്മളെ അവരുടെ കൂടെ എത്തിക്കുമാറാകട്ടെ എത്തിക്കുമാറാകട്ടെ ആമി പറയും മനുഷ്യന്മാരെ അള്ളാ അവിടെ എത്തിക്കുമാറാകട്ടെ അങ്ങനെ ആഗ്രഹിച്ചാൽ മാത്രം മതിയോ ഈ സഹാപത്തിന്റെ പുറകില് നിൽക്കുന്നവരല്ലേ നിങ്ങൾ (اللهم nishuddamaaya Qur'anil aayatanangi സമയത്ത് മകുസരം തുടങ്ങുമോ മനസ്സിൽ ഇറങ്ങി വരുമുണ്ട് നാളെ അല്ലാണ്ട് മലക്കുകൾ കൂട്ടം കൂട്ടമായി ഇറങ്ങി വരുമുണ്ട് വിശുദ്ധ കുറാ ഈ ആയത്ത് തീരേണ്ട താമസം ഈ ആയത്ത് ഇറങ്ങേണ്ട താമസം എങ്ങനെയാണി മലക്കുകൾ ഇറങ്ങി വരുന്നത് Hey, <laughs>

മലക്കുകൾ കൂട്ടം കൂട്ടമായി ൂട്ടം കൂട്ടമായിട്ടിറങ്ങുന്നതെങ്ങനെയാണ് വീർ അല്ലാണ്ട് പറഞ്ഞു അവരൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടാവുക തിക്കി പറഞ്ഞുകൊണ്ടു കൊടാന്

മലക്കുകൾ പറയുന്ന പഠിച്ചോളി രണ്ട് പറയുന്നോടി അത് കഴിഞ്ഞു ഇതാണ് മനുഷ്യന്മാരെ ഈ സദസ്സിന്റെ പ്രതിഫലം ഇത് പറഞ്ഞിട്ട് അള്ള സ്വീകരിക്കും അള്ള സ്വീകരിക്ക സ്വീകരിക്കാതിരിക്കൂല്ല അള്ളാഹു സ്വീകരിക്കട്ടെ അള്ളാഹു സ്വീകരിക്കട്ടെ ഒരു ഭാര്യയും ഭർത്താവും കൂടെ മുമ്പിൽ വന്നിട്ടു ഈ ഇരുപത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ല എനിക്ക് ആപ്പയില്ല ഉമ്മയില്ല സഹോദരങ്ങളില്ല ആകെ ഉള്ളത് എന്റെ ഭാര്യ ഇരുപത് വർഷമായി കുട്ടികളില്ല ഇപ്പൊ അവളും എന്നെ വേണ്ടാദ അവൾക്ക് വീട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്നില്ല ആ ചെറു ഒരു നാല്പത്തിയെട്ട് വയസ്സെന്ന മനുഷ്യന് ഷാം ചെയ്ത് ജോലിയാ ഉസ്താദീ എന്റെ ഭാര്യ പോയി എനിക്ക് ആരുമില്ല ആരുമില്ലാപ്പില്ല ഉമ്മയില്ല മക്കളില്ല ആരു ആറായിരത്തി അറുനൂറ്റിഅറുപത്തി ആറ് സതക്കി തന്നിട്ടുണ്ട് മിനിങ്ങാന്ന് പുരാമന്തോട് ഞാൻ വന്നു പറഞ്ഞുകൊണ്ടിരിക്കുക എത്ര ആളൊന്നും ഞാൻ പറഞ്ഞില്ല പിന്നെ അതിന്റെ പേര് അവകാശവാദമൊന്നും വേണ്ട കുറച്ചാളുകളുണ്ട് കുറച്ച് ആളുകളുണ്ട് അപ്പോ അയാളിനെ കാണാൻ കൊണ്ടുവന്നിട്ട് ഒരു സ്വർണത്തിന്റെ വാള ഭാര്യയുടെ കൈ കിടന്ന ഒരു സ്വർണത്തിന്റെ വാള എന്ന രീതി തന്നെ ഇന്നത്തെ ചെയ്യണം ഇത്രേ ആളുകൾ ഉള്ളതല്ലേ എന്താ ഇന്ന് രാവിലെ ഭാര്യ പോയി ടെസ്റ്റ് ചെയ്തു റിസൾട്ട് അനുകൂല ഉള്ളവർക്ക് സാരിഹായ സന്താനത്ത് കൊടുക്കട്ടെ അഹമ്മദ് കബീറിന്റെ അവകാശവാദം ഒന്നുമല്ല ഞാൻ ഒരു പാവപ്പെട്ട മനുഷ്യൻ എന്നെ സംബന്ധിച്ചുള്ള ചിലപ്പോ എന്നെ അകലേന്ന് നോക്കി എനിക്ക് ഇച്ചിരി അഹങ്കാരം ഉണ്ടെന്ന് തോന്നും അങ്ങനെ എന്നെ തോന്നട്ടെ അങ്ങനെ ഇരിക്കേണ്ടതാണ് ഞാൻ ആകെ ഒരു വളരെ പാവപ്പെട്ടതാണ് ഞാൻ അലീബ കബീർ ഒന്നിച്ച് പഠിച്ചാണ് എന്നെ വെള്ളിയാഴ്ച വിളിക്കാൻ വേണ്ടി എന്റെ റൂമിൽ അവര് ഞാൻ ഞാനവര് വാതിൽ മുമ്പ് ചേരകളുസ്റ്റാ നിൽക്കുന്നുണ്ട് അപ്പൊ ഞാൻ അപ്പൊ തന്നെ എന്റെ റൂമിന്റെ അകത്തോട്ട് കൊണ്ടു കഴിഞ്ഞു കാരണം അവരങ്ങനെ നിൽക്കേണ്ടവരല്ല നമ്മളൊക്കെ ഇവരൊക്കെ എന്നേക്കാൾ വലിയ ആളുകളാണ് പക്ഷെ അവളെ എന്തുകൊണ്ടും അവൻ പരീക്ഷിക്കാനാണോ അതിന്റെ അനുഗ്രഹമാണോ എന്ന് എനിക്കറിയില്ല നാവിനൊരു പച്ച തന്നതുകൊണ്ട് മേപ്പോട്ട് പോയത് അത് ആളുകൾ കൂടുതലായത് കൊണ്ട് മേപ്പോട്ടായത് ഞാൻ ചിന്തിക്കുന്നുല്ലോ ചിന്തിക്കുമ്പോഴേ ഞാനൊക്കെ ഒന്നിച്ച് അവരെ സീനിയർ ആയിട്ട് പഠിച്ച ആളുകൾ അരി വാക്വി എന്റെ സീനിയർ ഞാൻ എപ്പോഴും ജൂനിയർ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹു പള്ളിക്കര ഉഷ്ടാദൊക്കെ തറച്ചടത്തുമ്പോൾ ഞാനപ്പോ അവമി രോദിക്കൊണ്ടിരിക്കുന്നു അവരൊക്കെ വലിയ ആളുകളാണ് പക്ഷേ അള്ള നാക്കിന് ചിലപ്പോ അതൊരു വലിയ മിടുക്കൊന്നുമല്ല അതൊരു വലിയ മിടുക്കായിട്ട് കിടക്കേണ്ട കാര്യമില്ല പിന്നെ അള്ള തരുമ്പോ ഞാൻ എവിടെയോ പറഞ്ഞപ്പോ ഞാൻ മലപ്പുറത്ത് ഞാൻ ഇതൊരു ട്രെൻഡ എന്ന് പറഞ്ഞപ്പോ ബഹുമാനായ കോട്ടുമുല ബാപ്പിയാണ് അള്ളാഹ് വാരസു കൊടുക്കട്ടെ എന്നോട് പറഞ്ഞ ബാക്കു ഇനി നിങ്ങൾ അങ്ങനെ പറയരുത് നിങ്ങൾ പറയണം ഇതൊരു കപൂരൻ ഹസ്സനാണ് ഇതൊരു കപൂരൻ ആ ഒരു ട്രെൻഡാന്ന് പറയരുത് കോട്ടുകലി ഉസ്താദ് എന്നെ തിരിച്ചു തന്നി നാളെ എനിക്ക് കോട്ടുമര അക്കാഡമിയിലാണ് പോയത് കൊട്ടുമര ബാപ്പുസ്താദിന്റെ കോളേജിലായിട്ട് മുറ്റത്തായിരുന്നു പട്ടിക്കാട് ജാമിയാനൂരിയുടെ ആലിക്കുട്ടി ഉസ്താദിന്റെ എത്തി നിന്ന് പോയി എത്തി അറുനൂറിലധികം എത്തി മക്കളുണ്ട് ആലിക്കുട്ടിസ്ഥാനുള്ള വാക്കവി എങ്ങനെയെങ്കിലും വന്നേ പറ്റൂ അവിടെ എത്തിനൂറ് കുട്ടികൾക്ക് ഭക്ഷണത്തിനില്ല ാണ് അങ്ങനെ പറയു നിലനിർത്തി തരട്ടെ ആ ഭാര്യ ഇരുപത് വർഷത്തിനു ശേഷം ഗർഭിണിയാണ് അല്ലാഹുവേ ഒന്ന് സന്താനത്തെ കൊടുക്കണേ കൊടുക്കണല്ലോ ഈ ഓരോ രാത്രിയിൽ ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ ണക്കിനാളുകളുടെ സ്വീകരിക്കുന്ന ഒരു മനുഷ്യരുണ്ടെങ്കിൽ അതാണ് ഏറ്റവും മരിത എന്ന് കരുതുമോ അതുകൊണ്ട് ഒരൊക്കെ പറഞ്ഞു ആ ഈ ദിക്കും പറഞ്ഞുകൊണ്ട് മലായി കത്തുകൾ മഹിസ ലോകത്ത് നിന്ന് ഇറങ്ങി വരുമ്പോ ആ സമയത്ത് എന്റെ പുറത്ത് കയറിയിട്ട് ഞാൻ മഹിസരയിൽ ഉണ്ടാവുന്നുണ്ട് എന്റെ പുറാഖിന്റെ പുറത്ത് എന്റെ പുറത്ത്

ും എന്റെ ഇടത്തുണ്ടാവും എൻറെ വലതു ഭാഗത്ത് അപൂപക്കളതിയുള്ള എൻറെ ഇടതുഭാഗത്തുമറവിയുള്ള എന്റെ തൊട്ടു നടുവിലായി എന്റെ പ്രിയപ്പെട്ട പേരക്കുട്ടികൾ ും വെറുതെ പോലെ പരന്നു കിടക്കുന്ന പരലോകത്ത് പതിതരെ പോലെ പാഞ്ഞു നടക്കുമ്പോൾ ാണ് അസൻ ഹുസൈനുമാണ് പുറകരുതൽ കാണു ഈ സംഭവം പറയണ താമസ അല്ലാണ്ട് പറഞ്ഞ രവിയേർ ആഖിറത്തിൽ ഞങ്ങൾക്ക് ഈ നിങ്ങളുടെ പുറകിൽ നിൽക്കാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു തരണേ നബിയെ അത് പറയാതെങ്ങയുടെ വലതു യാ റസൂല നമ്മുടെ മനോഭാവമല്ല നമ്മളെ പോലെയല്ല

ാണ് ഞങ്ങൾക്കും എന്തെങ്കിലും എന്ന് പറഞ്ഞതാ രവിയെ അല്ലാണ്ട് എന്നാലും നിങ്ങൾ ദിവസവും പറഞ്ഞുകൊള്ളുക യാതൽ ജലാലി വല്ല് കൊറോ അമിത് വല്യക്കുറോ അമിത്യാലാ എന്ന പതിവായിട്ട് പറഞ്ഞു സഹോദരങ്ങളെ അഹമ്മദിന്റെ നമ്മളും തമ്മിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് നാളെ മൂന്ന് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ മയ്യത്താണ് കാണുന്ന ഈ കഴിച്ചു കൂടിക്കാഴ്ച വിപരമാവണ്ട ഇന്ന് മുതൽ ജീവിതത്തിന് ധാരാളമായിട്ട് പറയണം യാതൽ ജലാലി ജലാലി അമിത്തിനാല് അമിത്തിനായ അമിതി നല്ല അമിത് തീനിസി